മീറ്ററിൻ്റെ എങ്ങനെ ഇപ്പോൾ എല്ലാ വീട്ടിലും ഈ മീറ്ററിൽ ഉപയോഗിക്കുന്നത്, ഇതിൻ്റെ എങ്ങനെയാണെന്ന് നോക്കിയാലോ, അത് ഞാൻ പറഞ്ഞുതരാമേ. ഇങ്ങനത്തെ മീറ്റർ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിനകത്തൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഓക്കെയാണ് കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല, മീറ്റർ ഓക്കെയാണ്. ഇത് തന്നെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കും കേട്ടോ. ഇത് മുതൽ ശ്രദ്ധിച്ച് തുടങ്ങിക്കോണം. ആ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിനിയിപ്പം കാണിക്കുന്നതെല്ലാം നമുക്ക് വേണ്ടിയുള്ള വാല്യൂസ് ആയിരിക്കും കേട്ടോ. ബാറ്ററി ഗുഡ്, ബി ഗുഡ്. ഈ ബി ഗുഡല്ല കാണിക്കുന്നത്, അത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ബാറ്ററി മാറാനാണ് കേട്ടോ. ഇത് ഡേറ്റ്, സമയം, ഇത് വരുന്ന വോൾട്ടേജാണ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പോയിൻറ്റ് സംതിങ് വരുന്നുണ്ട്. മൂന്ന് റീഡിങ് കാണിക്കും കേട്ടോ. ഇത് കറണ്ടാണ്, ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് കറണ്ട് ഒന്നും കാണിക്കാത്തത്, സീറോ സീറോ. ഉപയോഗിക്കുകയാണെങ്കിൽ കറണ്ട് കാണിക്കും കേട്ടോ. ഇത് പവർ ഫാക്ടർ ഉപയോഗിക്കാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. ഇത് കെ ഡബ്ല്യു, അത് ഉപയോഗിക്കുമ്പോഴേ കാണിക്കത്തുള്ളൂ എത്രയാണ്. ഇനി വരുന്നതാണ് കെ ഡബ്ല്യു എച്ച് അഞ്ഞൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് മൂന്ന്. ഇത് അവറിലുള്ളതാണ് നമുക്ക് ഈ കാണിക്കുന്നത്. ഇതിനിപ്പോൾ മൂന്നെണ്ണം കാണിക്കും, മൂന്ന് ടൈമിലുള്ളത്. എർത്ത് ലീക്കേജ് ഉണ്ടെങ്കിൽ ഇത് ഈ മീറ്ററിൽ തന്നെ കാണും കേട്ടോ. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് ഓക്കെ കാണുന്നുണ്ടോ, അതാണെങ്കിൽ മീറ്റർ ഓക്കെയാണ്. എല്ലാവരും ഇത്രയും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഈ ടൈപ്പ് മീറ്റർ ഇപ്പം ഇല്ല, ഇതൊക്കെ അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ടൈപ്പ് മീറ്ററിലാണെങ്കിൽ നമുക്ക് കണ്ട എർത്ത് ലീക്കേജിൻ്റെ അതിനകത്ത് ആ വല്ല പ്രശ്നമുണ്ടെങ്കിൽ എർത്ത് ലീക്കേജ് എന്നുള്ള ഇത് കത്തി കിടക്കും കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ആ കാലിബ്രേഷൻ്റെ അത് കണ്ടോ മിന്നി മിന്നി ഇരിക്കുന്നുണ്ടോ. പിന്നെ മറ്റേ കത്തി കിടക്കുന്നത് ഫേസ് ന്യൂട്രൽ വരുന്നുണ്ടല്ലോ, അതിൻ്റെ ബൾബാണത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിപ്പോൾ കാണിച്ച ആദ്യം കാണിച്ച മീറ്റർ ഉണ്ടല്ലോ, ആ ടൈപ്പ് മീറ്റർ ആയിരിക്കും ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കാണുക. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, അതിനകത്ത് നമുക്ക് എർത്ത് ലീക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് സിമ്പിൾ കാണിക്കും കേട്ടോ. നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. ആദ്യം ആ കുറേ പൂജ്യം പോലെ വരുന്നില്ല, O T A N B തൊട്ട് തുടങ്ങുന്ന അത് മുതൽ നിങ്ങൾ നോക്കുക. അതിനകത്ത് ഞാൻ പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ഡേറ്റ് വരും, പിന്നെ പവർ ഫാക്ടർ കാണിച്ചിട്ട് പി എഫ് എന്ന് കാണിച്ചിട്ട് പിന്നെ ഡേറ്റ് വരും, സമയം വരും, വോൾട്ടേജ് വരും. വോൾട്ടേജ് മൂന്നെണ്ണം കാണിക്കും. കറണ്ടും അത് കണക്ക് മൂന്നെണ്ണം. കറണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലേ കാണിക്കും, ഇല്ലെങ്കിൽ സീറോ സീറോയെ കാണിക്കത്തുള്ളൂ കേട്ടോ. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്ര സംതിങ് വാല്യൂ കാണിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നതാണ് കെ ഡബ്ല്യു എച്ച്. ഈ കെ ഡബ്ല്യു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വരുന്ന കെ ഡബ്ല്യു എച്ചിലാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആ കെ ഡബ്ല്യു എച്ച് നോക്കിയാൽ തന്നെ നമുക്കറിയാം നമ്മുടെ അവിടെ എന്തെങ്കിലും ഫാൾട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് അത് കഴിഞ്ഞ ബില്ലുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴത്തേനും ഇത് ഈ റീഡിങ് കുറയ്ക്കുമ്പോഴത്തേനും നമുക്കതിൽ നിന്ന് ആ വ്യത്യാസം കൂടുതലുണ്ടോ കുറവുണ്ടോ അങ്ങനെയൊക്കെ നമുക്ക് തന്നെ കാര്യം കാൽക്കുലേറ്റ് ചെയ്ത് അത് നമുക്ക് തന്നെ അത് നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇത് നോക്കുന്ന ഒന്ന് അറിഞ്ഞു വച്ചേക്കുക, അത് എപ്പോഴായാലും ഉപകാരം ചെയ്യും.